വെളിച്ചെണ്ണയ്ക്ക് ഇന്നും നാളെയും നമുക്ക് സബ്സിഡി അല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് അൻപത് രൂപ വില കുറച്ച് കൊടുക്കാൻ പ്രത്യേക ഓഫർ കൊടുത്തു.
നെൽകർഷകർക്കുള്ള പണം ഓണത്തിന്
നാ- നാളെ നാ- രണ്ട് ഓഫറുകൾ കൂടി ഞാനിവിടെ അവതരിപ്പിക്കാം, പറയാം. ഒന്ന്, നാളെ ഉത്രാട ദിനമാണ്. ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്ന സാധാരണക്കാർ വരുന്നത് കൊണ്ട് തന്നെ ഹാപ്പി ഹവേഴ്സ് എന്ന പേരിൽ എല്ലാ ഔട്ട്ലെറ്റിലും രാവിലെ മുതൽ ഓഫർ ലഭിക്കുന്ന പത്ത് ശതമാനം വില കുറച്ച്, ഏകദേശം പത്ത് ശതമാനം വരെ വില കുറവ് അധികമായി ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ഓഫർ നാളെ നാളത്തെ ഒരു ദിവസം.
സബ്സിഡി സാധനങ്ങൾക്കാ?
സബ്സിഡിയല്ല, സബ്സിഡിയല്ല, നോൺ സബ്സിഡി സാധനങ്ങൾക്ക്. സബ്സിഡി സാധനങ്ങൾക്ക് നമുക്കൊരു നിശ്ചിത വില നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ നോൺ സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നവർക്ക് പത്ത് ശതമാനം വരെ, ചിലതിന് അഞ്ചായിരിക്കും, ചിലതിന് ആറായിരിക്കും, ചിലത് പത്ത്, അധികം പത്ത് ശതമാനം കൂടെ ഓഫർ നൽകാൻ തീരുമാനിച്ചു. അതുപോലെ നാളെ പൂർണ്ണമായിട്ടും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിൽപ്പന നടക്കുന്ന സമയം പൂർണ്ണമായിട്ടും.